പ്രണയം എന്ന് പറയുമ്പോൾ ഒരു കൊക്കൈൻ കഴിക്കുന്ന ഇഫക്റ്റ് ആണ്.
പ്രണയത്തിന് മൂന്ന് സ്റ്റേജാണുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കണ്ണും കണ്ണൊക്കെ കണ്ടു, എവിടെ ഒരു ഉടക്കി സംസാരിച്ചുകൊണ്ടിരിക്കുക, നീ എന്താ കഴിച്ചേ, ഭക്ഷണം കഴിച്ചോ, കിടന്നോ, ഇരുന്നോ, ഇങ്ങനെ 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 ക്വസ്റ്റ്യൻസ് വരും. കല്യാണം കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നോട് സംസാരിക്കുന്നില്ല, കല്യാണം കഴിയുമ്പോൾ വേറെ കെമിക്കലാ വർക്ക് ചെയ്യുന്നേ.
അപ്പൊ ഇത് പിന്നെ സ്ത്രീകൾക്കും പുരുഷനും ഒബ്വിയസ്ലി രണ്ട് ഡിഫറെന്റ് രീതിയിലാണോ വർക്ക് ചെയ്യുന്നത്?
ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ അവളുടെ ഉമ്മ കിട്ടിയില്ലെങ്കിൽ ദിവസം ഇല്ലയെന്ന്.
പ്രണയം എന്ന് പറയുന്നത് ഒരാളിൽ മാത്രം ഒതുങ്ങാനുള്ള അതാണോ പ്രണയം? പ്രണയം എന്ന് പറയുമ്പോൾ ഒരു കൊക്കൈൻ കഴിക്കുന്ന ഇഫക്റ്റ് ആണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് പലരും പ്രൂവൻ സയൻസ് സയൻസ് ഒക്കെ പറയുന്ന സംഭവമാണ്. അപ്പോൾ ഇത്രയേറെ ഇഫക്റ്റ് പ്രണയത്തിനുണ്ടോ?
ഓക്കെ, പ്രണയം എന്ന് പറയുന്നത് ഇപ്പൊ ഇനി പ്രണയത്തിന്റെ സൈക്കോളജി എന്ന് പറയും നമ്മൾ, അല്ലെങ്കിൽ എന്താണ് പ്രണയം, ഒരു അഡിക്ഷനാണ് പ്രണയം എന്ന് പറയുന്നത് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്
ആ കാരണം എല്ലാ അഡിക്ഷനും ഒരു എഫക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പ്രണയത്തിനും അതിൻ്റെതായ സ്റ്റേജുകളുണ്ട്. അപ്പൊ ഞാൻ പറയാം, നമുക്ക് പ്രണയത്തിന് മൂന്ന് സ്റ്റേജാണുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് രണ്ടുപേര് തമ്മിൽ കാണുന്ന ഒരു അട്രാക്ഷൻ വരുന്ന സ്റ്റേജ്.
അതെ,
അപ്പൊ അത് ഒരു ഫിനൈൽ എത്തിലിൻ അമീൻ എന്ന് പറയുന്ന ഒരു കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക.
ഹോർമോൺ കെമിക്കൽ
രണ്ടാമത്തെ സ്റ്റേജ് ഓക്സിറ്റോസിൻ വാസോപ്രസിനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് ഡോപ്പമിനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇനി ഞാൻ ഇതിനൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പൊ ഒരു സാധാരണ ഒരു വ്യക്തിയോട് ചോദിക്കുമ്പോൾ, എടാ നിന്റെ ഡോപ്പമിൻ വന്നോ ഓക്സിറ്റോസിൻ വന്നോ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
ഇല്ല,
പക്ഷെ നമുക്കൊരു കോമൺ മാന് മനസ്സിലാവുന്നത്, ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ എന്തോ ഒരു ഇത്, ഒരു അട്രാക്ഷൻ, അതിനെയാണ് നമ്മൾ ആ ഒരു ഫിനൈൽ എത്തിലിൻ അമീൻ രണ്ടും കണ്ണും കണ്ണൊക്കെ കണ്ടു, എവിടെ ഒരു ഉടക്കി അവളെനിക്ക് ആ അതെ ഒരു ബട്ടർഫ്ലൈസ് ഒക്കെ വരുന്ന, അതാണ് ഫസ്റ്റ് സ്റ്റേജ്.
ആ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, ഒരു ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്നൊക്കെ പറയാം.
അപ്പൊ ഈ സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അയാളെ ഓക്കെ, നമുക്കൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് ഓക്സിറ്റോസിനും വാസോപ്രസിനും വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഞാൻ കുട്ടി ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ ഞാൻ ടീനേജേഴ്സിനോട് പറയും, നിങ്ങളുടെ പ്രശ്നമല്ല കേട്ടോ, അതെ ഇവന്മാർ രണ്ടുപേരാണ് നിങ്ങളെ ഈ ഒരു ഇതിലേക്ക് കൊണ്ട് എഫക്ട് ചെയ്യിക്കുന്നത്.
എഫക്റ്റ് ചെയ്യിക്കുന്നത്
അതായത് ആ സ്റ്റേജിൽ കാണാതിരിക്കാൻ പറ്റില്ല, കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക, നീ എന്താ കഴിച്ചേ, ഭക്ഷണം കഴിച്ചോ, കിടന്നോ, ഇരുന്നോ, ഇങ്ങനെ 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 ക്വസ്റ്റ്യൻസ് വരും. ഇന്ന് എന്താ ഇട്ടിരിക്കുന്നത്, ഇന്നത്തെ ഡ്രസ്സ് ഇതാണോ, നീ ഇപ്പൊ വരും, അങ്ങനെ കൺ എത്ര സംസാരിച്ചാലും അവർക്ക് തീരില്ല.
തീർച്ചയായിട്ടും.
പലരും കംപ്ലൈന്റ് പറയണേക്കാം, കല്യാണം കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നോട് സംസാരിക്കുന്നില്ല, കല്യാണം കഴിയുമ്പോൾ വേറെ കെമിക്കലാ വർക്ക് ചെയ്യുന്നേ.
മറ്റേ സാധനത്തിന് സ്കേഴ്സിറ്റി ആയി തീർന്നു അല്ലേ,
ഈ അതെ ഇത് പോയി, ഓക്സിറ്റോസിനും വാസോപ്രസിനും കുറച്ച് ആ കുറഞ്ഞ് വ്യത്യാസങ്ങൾ വന്നു കാണാം.
ഡോപ്പമീനൊക്കെ കുറഞ്ഞു.
അപ്പൊ ഇവിടെ ഒരു ബോണ്ടിങ് വരുന്നു, അട്രാക്ഷൻ വരുന്നു, കൂടെ ഇരിക്കാൻ തോന്നുന്നു, തൊടാൻ തോന്നുന്നു, ബാക്കി ബ്ലാ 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 ഒക്കെ തോന്നുന്ന ഒരു സമയമാണ് ശരിക്ക്. അപ്പൊ ഇവർക്ക് പോലും അറിയില്ല പ്രണയത്തിന് കണ്ണില്ല എന്ന് പറയുന്നത്. ആ സമയത്ത് ഇവര് വേറൊരു ലോകത്തായിരിക്കും, മറ്റുള്ളവരെ കാണാൻ പറ്റാത്ത ആ ആ ഒരു എഫക്റ്റ് വരുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും അതാണ് cocaine effect എന്ന് പറയുന്നത് തന്നെ അല്ലേ?
ഈ ഹോ- ഇത് ഇവിടെ നല്ല ഹാപ്പി ഹോർമോൺസ് ആണിത്. നല്ല നല്ലൊരു അനുഭവമാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് കഴിയുമ്പോഴാണ് ഇവർ ഡോപ്പമിനിലേക്ക് പോകുന്നത്. ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ ഇവരെ സഹായിക്കും.
ഉം.
അതായത് ഈ വ്യക്തി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇയാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര ഏഹ്, ഉള്ളൊരു പ്രണയത്തിന്റെ തീവ്രമായിട്ടുള്ള അതെ അതെ.
ഉം. മാത്രമല്ല ആത്മഹത്യ വരെ ചെന്നെത്തുന്ന സമയങ്ങളാണ് അല്ലേ?
അപ്പോൾ അത് വരുമ്പോഴാണ് കുറച്ചുകൂടി സ്ട്രോങ് ഡിസിഷൻ വീട്ടിലൊക്കെ പ്രസന്റ് ചെയ്യുന്ന സമയം ഡോപ്പമിൻ വരുമ്പോഴാണ്. ഉം. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അപ്പൊ ഒരു ഡോപ്പമിനിലേക്ക് കയറി അവർ പറയാണ്, ഡിസിഷൻ മേക്കിങ്ങിലേക്കുള്ള ഇത് വരും. അപ്പൊ അങ്ങനെ മൂ
തീർച്ചയായിട്ടും. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഡോപ്പമീൻ എന്ന് പറയുന്നത് മോട്ടിവേഷണൽ ഹോർമോണും കൂടെയാണ് അല്ലേ?
ആ നമുക്ക് നേടിയെടുക്കണം, ആ അച്ചീവ് ചെയ്യണം, ആ വ്യക്തിനെ വേണം എന്നുള്ള ഒരു ഇത് വരും.
നേടിയെടുക്കണം എന്ന് പറയാൻ അച്ചീവ് ചെയ്യണം. ഉം.
അപ്പൊ ഇതാണ് പ്രണയത്തിന്റെ മൂന്ന് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ cocaine effect എന്ന് പറയാൻ കാരണം ഈ പറഞ്ഞ ഏഹ്, സ്നേഹവും ഇഷ്ടവും ബോണ്ടിങ്ങും ലവും ട്രസ്റ്റും ഒക്കെ വരുന്നുണ്ടായിരിക്കും. ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ടാണ് ആ പ്രണയത്തിന് അങ്ങനെ ഒരു എഫക്റ്റ് വരുന്നത്.
അങ്ങനെ ഒരു ഇഫക്റ്റ് വരുന്നത്.
അപ്പൊ
അപ്പൊ ഇത് പിന്നെ സ്ത്രീകൾക്കും പുരുഷനും ഒബ്വിയസ്ലി രണ്ട് ഡിഫറെന്റ് രീതിയിലാണോ വർക്ക് ചെയ്യുന്നത്?
അതായത് പ്രണയത്തിന്റെ കേസിൽ നമുക്കങ്ങനെ, അതായത് രണ്ടുപേർക്കും സ്ത്രീകളെ സംബന്ധിച്ച് ഒരുപാട് വിഷ്വൽസ് കാണലും ഇവരെ കുറിച്ച് ആലോചിച്ചിരിക്കലും അങ്ങനെയൊക്കെയുള്ള പ്രണയങ്ങളാണ് കൂടുതലും ചിന്തിച്ചുകൊണ്ടിരിക്കുക, സംസാരിക്കാൻ ആഗ്രഹിക്കുക, കൂടുതലും ഇവരുടെ ഒരു സാമീപ്യം ആഗ്രഹിക്കുക, ആ, വിളിക്കണം അല്ലെങ്കിൽ സംസാരിക്കണം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്.
ഉം.
അതായത് ഭയങ്കര പൊസസീവ് പൊസസീവ് എന്നുള്ള, എന്നാലും അവർക്ക് അത്രയും എൻ്റെ കൂടെ ആയിരിക്കണം, എൻ്റെ മാത്രമാണ്, എൻ്റെ സ്വന്തമാണ് എന്നൊക്കെ ചിന്തിച്ച് വരുന്നതാണ്.
ഉം.
പുരുഷനെ സംബന്ധിച്ചാണെങ്കിൽ തനിക്ക് അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരോടും പറയണം, എൻ്റെയാണ്, എനിക്ക് കിട്ടി, നേടിയെടുത്തു, അല്ലെങ്കിൽ എനിക്കങ്ങനെ ആളായി, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ സെറ്റായി, ഉം, ആ, അല്ലെങ്കിൽ ഞങ്ങൾ കമ്മിറ്റഡ് ആണ്, അങ്ങനെയൊക്കെ പറയാനായിട്ട് അവന് അവന് ഒരു കുറച്ചും കൂടി ഒരു ഇൻ- ഇഷ്ടം കൂടുതലായിരിക്കും.
നേടിയെടുക്കണം. ഉം. ഇതുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാ ഈ ആദ്യം വരുന്ന ഈ ഹാപ്പി ഹോർമോണെ നിലനിർത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ സ്ഥിരമായിട്ട്?
ഉം. ഓക്കെ, സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് നിലനിർത്തണമെങ്കിൽ ഇപ്പൊ ന- ഇതൊരു നല്ല ക്വസ്റ്റ്യനാ.
ഏ, ഏ.
കാരണം എന്താ വെച്ചാ ഇവര് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോ ഇവര് പറയും, ചേട്ടൻ എന്നെ എത്ര വിളിച്ചിരുന്നാ, രാവിലെ എന്നെ ഒരുപാട് സംസാരിച്ചിരുന്നാ, അല്ലെങ്കിൽ ഇവര് ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ അവളുടെ ഉമ്മ കിട്ടിയില്ലെങ്കിൽ ദിവസം ഇല്ലയെന്ന്. ഉം. അപ്പൊ ഇപ്പോന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞപ്പോ ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. ഉം. ഇപ്പൊ നിങ്ങൾക്ക് എന്നെയും വേണ്ട, എൻ്റെ ഉമ്മയും വേണ്ട, എൻ്റെ കോളും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറയാം. പക്ഷെ ഇത് അവര് മനഃപൂർവ്വം ചെയ്യണതല്ല.
ഉം.
അപ്പൊ ഞാൻ സ്ത്രീകൾ പറയും, അയ്യോ ഈ മാഡം എന്താ ഏഹ് പുരുഷന്റെ സൈഡാണോന്ന്. പക്ഷെ അവര് മനഃപൂർവ്വമല്ല. കാരണം ഒരു സ്റ്റേജ് കഴിഞ്ഞ് അവര് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് വന്നു. ഉം. അതായത് കാമുകൻ എന്ന് പറയുന്ന റോളിൽ നിന്ന് ഭർത്താവ് എന്ന് പറഞ്ഞ റോള് വന്നു.
പക്ഷെ ഇതിനകത്ത് മറ്റൊരു ചോദ്യങ്ങളുണ്ട്.
ഉം.
ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഒരു സൈഡിലുണ്ടാവും, പക്ഷെ അതേസമയം ആ, ചില പുരുഷന്മാർക്ക് സത്യം പറഞ്ഞ ഒരു മടുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം കൂടാണല്ലോ എന്നും പറഞ്ഞൂടെ?
ഉം ഉം. ഓക്കെ. മടു അതെ, മടുപ്പ് എന്ന് വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നും ഒരേ കാര്യങ്ങള് ആവർത്തിച്ച് ആവർത്തിച്ച് ഏഹ് ചെയ്യണു, അതല്ലെങ്കിൽ ഒരു വെറൈറ്റി ഇല്ല, അതൊക്കെ അവരുടെ ബ്രെയിനുമായി കണക്ട് ആയിട്ടിരിക്കും.
ഏ. ഉം ഉം.
ഇപ്പോൾ ചില ആൾക്കാർക്ക് എല്ലാത്തിനും ഒരു ഡിഫറൻസ് ഫീ വേണം, ഏഹ് ഒരേ മൊണോട്ടണസ് ആയിട്ട് പോകുന്നതിനോട് താല്പര്യം ഇല്ലാണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാ ആ അവിടെ മടുപ്പ് വരും.
അവിടെയാണ് മടുപ്പ് വരുന്നത്.
അപ്പോ അവിടെ കപ്പിൾസിന് നല്ല കമ്മ്യൂണിക്കേഷൻ വന്നിട്ട് മേ ബി ഇപ്പൊ എല്ലാരും പറയും സെക്സിൽ മാത്രല്ല അവർക്ക് മ- മടുപ്പ് വരിക, ഡ്രസ്സിങ് സ്റ്റൈൽ ഉണ്ടായിരിക്കാം.
ഉം.
ഉം.
ഉം, ഉം, ഉം.
ചിലപ്പോ അതുവരെ നമ്മളിപ്പോ പ്രണയിക്കുന്ന സമയത്തൊക്കെ കളർഫുൾ ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്ത പെൺകുട്ടി ഭർത്താവായി ഇനിയിപ്പോ ആരും കാണാനൊന്നുമില്ല, നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ, നീ ആരെ കാണിക്കാനാ എന്ന് വിചാരിച്ചിട്ടൊക്കെ ചിലപ്പോ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലും പാറ്റേണും പിന്നെ വീട്ടിലെ ഭാരങ്ങളൊക്കെ കൂടിയിട്ട് വ്യത്യാസം വരാം. അപ്പോ ചിലപ്പോ അട്രാക്ഷൻ ഉണ്ടാവില്ല, ഏഹ് പുതിയതായിട്ടൊന്നും തോന്നാത്തതൊക്കെ ഇരിക്കാം. അപ്പൊ ആ മടുപ്പില്ലാതിരിക്കണമെങ്കിൽ ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മനസ്സിലാക്കി നമ്മളെപ്പോഴും ഡിഫറെന്റ് ആയിട്ട് ആക്റ്റീവായിട്ട് യങ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടന്റ്.
ഉം. തീർച്ചയായിട്ടും. ഈ പ്രണയം ഇല്ലെങ്കിലും പ്രണയം നടിക്കുന്ന ആണുങ്ങൾ കുറെ പേരുണ്ടാവും. ഉം, നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടാവും. കാരണം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഒരു മോട്ടിവേഷൻ ഫാക്ടർ ഉണ്ട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഓക്കെ.
അപ്പൊ അങ്ങനെ വരുന്ന ഒരു പ്രണയവും അല്ല റിയൽ ആയിട്ട് വരുന്ന പ്രണയവും, പ്രണയം ഫേക്ക് ചെയ്യാൻ പറ്റുമോ?
പ്രണയം ഫേക്ക് ചെയ്യാന്ന് പറയുന്നത് ഇപ്പോൾ പ്രണയ നൈരാശ്യം എന്ന് പറയുന്നൊരു വേറെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം.
അതായത് ഇപ്പോൾ ബ്രേക്കപ്പ് ആയതിനു ശേഷം വേറൊരാളെ വിവാഹം കഴിക്കുക.
ഉം, ഉം.
ഉം. അപ്പൊ ചിലപ്പോൾ ഇവർക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള സുഖവും അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള കാര്യങ്ങളും ഇവരോട് ഒരു ദേഷ്യം ഉണ്ടായിട്ടല്ല, ഇവരും ചിലപ്പോൾ നല്ല അട്രാക്റ്റീവും എല്ലാം ആയിരിക്കാം. പക്ഷെ അവരുടെ നഷ്ടപ്രണയത്തിന്റെ ഇമോഷൻസും അതിന്റെ ഹീലിങ്ങും അവിടെ നടന്നിട്ടുണ്ടാവില്ല. ഉം.
ഉം, ഉം, ഉം.
അത് നടക്കാതെയാണ് ഇതിലേക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഇവരുടെ കൂടെ ന- ഒരു റിലേഷൻഷിപ്പിൽ പോകുമ്പോഴും അത് ആസ്വദിക്കാൻ പറ്റില്ല, നമുക്ക് ഒന്നിലും സന്തോഷം കിട്ടില്ല. അപ്പൊ പക്ഷെ സന്തോഷം കിട്ടില്ല, പക്ഷെ ഇവർക്ക് ഇവരോട് സന്തോഷം കാണിച്ചു കൊടുക്കണം ആസ് എ ഹസ്ബൻഡ് എന്നുള്ള റോളിൽ.
മനസ്സിലായി.
അപ്പോ തുടക്ക ഹണിമൂൺ പീരീഡിലൊക്കെ ഇവരുടെ കൂടെ എല്ലാ ആക്ടിവിറ്റിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഇയാള് ഇവിടേക്ക് എത്തിയിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ പ്രണയം അഭിനയിക്കാന്ന് തന്നെ പറയേണ്ടി വരും. ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ ചിലപ്പോൾ ആർട്ടിഫിഷ്യൽ ചിരിച്ചിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരിക്കാം, ആ, അല്ലെങ്കിൽ എല്ലായിടത്തും ഒന്ന് ഏഹ് എല്ലാം ഓക്കെ എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം.
പലപ്പോഴും എനിക്ക് തോന്നുന്നു അങ്ങനെ കുറേ പിന്നെ ഇപ്പൊ പറയുന്ന എന്താ പറയുക, ജെന്യുവിൻ ആയിട്ടുള്ള ഒരു എമ്പതി, ഒരു അയാൾ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള ഇഷ്ടങ്ങൾ ഒക്കെ ഡെവലപ്പ് ചെയ്യാനും പറ്റും എന്ന് തോന്നുന്നല്ലേ?
ഉം. ഉം ഉം ഉം.
നമുക്കിപ്പം ഒരാളോട് പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നു ഒരു സൈഡിൽ നമ്മൾ ജെന്യുവിൻ ആയിട്ടൊരു എമ്പതിയോ അയാളെ ആ ഒരു രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ, വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിനകത്തും കുറേ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്ന് തോന്നുന്നു.
അല്ല, ഇത് ചേഞ്ച് വരുത്താം, ഇതിലെന്തായാലും ചേഞ്ച് വരുത്താൻ പറ്റും.
ചേഞ്ച് വരുത്താം.
കാരണം അവർ ചേഞ്ച് ആവും. അതായത് മേ ബി അങ്ങനെ ഒരു റിലേഷനിൽ നിന്നാലും എനിക്ക് വന്നിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ തുടക്കത്തിൽ അവർ ഭയങ്കര ഹാർഡാണ് അവർക്ക്. പക്ഷെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരെ കുറേശ്ശെ ഇവരെ സ്നേഹിക്കാനും ഇവർ കൊടുക്കുന്ന ആ സാമീപ്യം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റേതിങ്ങനെ മറന്ന് മറന്ന് അലിഞ്ഞലിഞ്ഞത് പോവും, അലിഞ്ഞലിഞ്ഞ് പോവും.
തീർച്ചയായിട്ടും. പ്രണയ ഓ പ്രണയം സോറി കേട്ടോ ഇടയ്ക്ക് ഇത് ചെയ്യുന്നതിന്.
അങ്ങനെ
പ്രണയം എന്ന് പറയുന്നത് ഒരാളിൽ മാത്രം ഒതുങ്ങാനുള്ള അതാണോ പ്രണയം?
ഒരാളിൽ എന്ന് വെച്ചാൽ നമുക്കിപ്പോ രണ്ടോ രണ്ടോ പേരെ
ആ പ്രണയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഹാപ്പി ഹോർമോൺസ്, ഇപ്പം മദ്യപിക്കുമ്പോൾ, മദ്യം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം ഡ്രഗ് കഴിക്കുമ്പോൾ കിട്ടുന്ന ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുന്നത് ഒരു ടെമ്പററി ഹോർമോൺസ് ആണ്.
ഉം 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 ഉം
വീണ്ടും നമുക്കത് നേടാനുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം ഉം
അപ്പോൾ പ്രണയം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് ഒരാൾക്കും പ്രണയം എന്ന് പറയുന്നത് എവിടെയും നില നിർത്താൻ പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം.
നമ്മുടെ ജീവിതത്തിൽ മൊത്തം പ്രണയം വന്നുകൊണ്ടേയിരിക്കാം എന്നുള്ളൊരു സംഭവത്തിലാണ് ഞാൻ എൻ്റെ ഒരു ഒരു ഫീലിങ്സ് എനിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ഉം ഉം ഉം. ഓക്കെ.
കാരണം ഈ ഇത് ചിലപ്പോൾ ഒരു അഡിക്ഷൻ പോലെ ആവാം അല്ലേ?
ഉം ഉം.
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒരുപാട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ചോദിച്ചത്.
അതെ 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 അതെ.
കാരണം അതൊരു ഒരുപാട് വലിയ ചർച്ചകൾക്ക് പോകുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒത്തിരി വരുന്നുണ്ട്. സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ പറഞ്ഞതിനോട് വരുമ്പോൾ കണക്റ്റ് ആയിട്ട് വരും. ഇപ്പൊ നിങ്ങളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ പ്രണയ അവ അവിടെയുള്ള ആരോടെങ്കിലും നമുക്കൊരു കുറച്ചും കൂടി love, ഈ പറഞ്ഞ ഹോർമോൺ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഉം.
ഉം, ഉം,
എന്നാൽ അവർ നമ്മുടെ കാമുകിയോ സെക്ഷൽ റിലേഷൻഷിപ്പോ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഉം. പക്ഷെ ആ വ്യക്തിയോട് കാണാനും മിണ്ടാനും അവര് അതിപ്പോ ഏത് ആൾക്കാർക്കാണെങ്കിലും അവിടെ ഒരു നമ്മുടെ സമയം കൂടുതൽ നമ്മൾ അവിടെയല്ലേ ഓഫീസിലല്ലേ സ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ സിറ്റുവേഷൻഷിപ്പ് എന്നാണ് അതിന്റെ പുതിയ ഒരു ടേം.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അത് കൂടാതെ നമുക്ക് അട്രാക്ഷൻ, ഇപ്പോ ഭാര്യ ഉണ്ടെങ്കിലും ചിലപ്പോ ചിലരുടെ അട്രാക്ഷനോ ഒരു ഇഷ്ടമൊക്കെ ചിലപ്പോ തോന്നാം. ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വേറൊരു സെൻസിൽ വെച്ചിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ അവരുടെ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു ഇത് വന്നിരിക്കാം. ഒരു ഇഷ്ടം ആരാധനയൊക്കെ ചിലപ്പോ തോന്നിന്ന് വരാം.
ഉം.
അപ്പൊ അത് ഡിപ്പെൻഡ്സ് ആണ് നമ്മുടെ മൊറാലിറ്റി, നമ്മുടെ വാല്യൂസും നമ്മൾ എന്തൊക്കെയാണ് അതിൽ ആസ് എ ഇൻഡിവിജ്വൽ ഒരു ഡിഫറൻസ് അതിലുണ്ട്. ആ ഓരോരുത്തരുടെ അനുസരിച്ചിരിക്കും.
ഓരോരുത്തരെ ഓരോരുത്തരെ അനുസരിച്ചിരിക്കും.
ഇപ്പൊ ഒത്തിരി പേര് രണ്ട് വിവാഹമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ടാവാം. ഇനി കൂടുതലായിട്ടും ഇപ്പൊ പണ്ടത്തെ ഒരു രാജഭരണ കാലഘട്ടത്തിലൊക്കെ അറിയാലോ നമുക്കങ്ങനെ പോളിഗമി എന്ന് പറയുന്നത് ഒത്തിരി ഉണ്ടായിരുന്ന ഒരുപാട് ഇപ്പൊ ആൾക്കാർ ചെയ്തിരുന്നതാണ്.
തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പൊ വീണ്ടും അതിലേക്ക് കുറെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരിക്കലും നിയമവ്യവസ്ഥയിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഇപ്പൊ
തീർച്ചയായിട്ടും. ഉം. എനിക്ക് തോന്നുന്നു മറ്റുള്ള ഒരാളിനെ വേദനിപ്പിക്കാതെ ഒരു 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 സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കപ്പിളുടെ ലൈഫിൽ കയറി ഇടപെടാതെ, അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ളയാണെങ്കിൽ പോലും അല്ലേ, ഈ പറയുന്ന ആരെയും ദ്രോഹിക്കാതെ ആരെയും വെറുപ്പിക്കാതെ ഏത് പ്രണയവും കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏഹ്, കുഴപ്പമില്ലാത്ത പ്രണയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അല്ലേ?
ഉം. ഉം. അത് ഇപ്പോഴത്തെ കാലത്ത് ഇപ്പൊ പുരുഷന് മാത്രല്ല, അത് സ്ത്രീക്കും അതേപോലെ ഉണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുമ്പോ അവര് രണ്ടുപേരും തമ്മില് യഥാർത്ഥ നല്ല സ്നേഹവും അവര് തമ്മിൽ റെസ്പെക്റ്റും എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ അപ്പുറത്തേക്ക് അവർ പോകാൻ സാധ്യത വളരെ കുറവാണ്.
ഉം.
അല്ലാത്ത പക്ഷം അവിടെ എന്തെങ്കിലും ഒരു ഇഷ്യൂ നടക്കുന്നുണ്ടാവും. ചിലപ്പോൾ രണ്ടുപേർക്കും അറിയണ പോലും ഉണ്ടാവില്ല. ഏഹ് എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് തുറന്ന് പറയുന്നുണ്ടാവില്ല, ഭർത്താവ് തുറന്ന് പറയുന്നുണ്ടാവില്ല.
തീർച്ചയായിട്ടും. ഉം, ഉം.
പിന്നെ ചില ആൾക്കാർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ എനിക്ക് അടുത്തത് എൻ്റെ ഇഷ്ടമാണ്, ഒരു പേഴ്സണൽ എൻ്റെ ഒരു നീഡാണത്, അങ്ങനെ വിചാരിച്ച് ചെയ്യുന്നവരുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് ഡിപ്പെൻഡ്സ് ഓൺ ആണ് നമുക്കതിനെ.
അല്ല, സെക്സിൽ പോവാതെ പ്രണയം എത്തുമോ? പ്രണയം കൊണ്ടുപോകാൻ പറ്റുമോ?
അങ്ങനെയുള്ളവരുണ്ട്.
ഉണ്ടോ?
അവർക്ക് ഒരു, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സിറ്റുവേഷൻഷിപ്പിൽ അധികം ഒരു സെക്സിൽ പോകുന്നില്ല. ഉം. അവർക്ക് ഈ വ്യക്തിയുടെ സാമീപ്യം, ഇവരുടെ കറേജ്, ഇവരുടെ ഒരു എൻകറേജ്മെന്റ്, ഇവരുടെ ഒരു മോട്ടിവേഷൻ. എന്നാ
അതൊരു സ്ത്രീയുടെ സൈഡിൽ നിന്ന് മാത്രമല്ലേ അങ്ങനെ വരുന്നത്? ഒരു പുരുഷന്റെ സൈഡിൽ നിന്നും അങ്ങനെ വരാനുള്ള സാധ്യത ഉണ്ടോ?
ആ ഇല്ല, അത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സെക്സിൽ തന്നെയാ വരണേ.
എനിക്കറിയില്ല. ആണ്.
അത് love തന്നെയാണ്, പക്ഷെ അത് ഇതിലേക്ക് പോകണമെന്ന് നിർബന്ധമില്ല. ഉം.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ
അതുപോലെ തന്നെ മറ്റൊരു കാര്യം വെച്ചാൽ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മളെ പഴയ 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 പ്രണയങ്ങൾ ചില പാട്ടുകളുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ ചില എൻ്റെ ഒരു ചില പാട്ടുകളൊക്കെ ഞാൻ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ കാലത്തെ ഒരു പ്രണയ കാലത്തിലേക്കൊക്കെ ഓർമ്മ വരും.
ഉം. ഉം ഉം.
അത് ആ പാട്ട് സത്യം പറഞ്ഞാൽ അന്ന് കേട്ട പാട്ടൊന്നും ആയിരിക്കില്ല, ഇന്നിപ്പോൾ ഇപ്പോൾ ഉള്ളൊരു പ്രണയഗാനമാണെങ്കിൽ പോലും ചില മെമ്മറീസിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
ഉം ഉം. ഇല്ല ഇല്ല. ഉം. കൊണ്ടുപോകും.
അത് എന്താ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു സൈക്കോളജി ഉണ്ടോ?
അത് എന്താ വെച്ചാ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഒരു ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞൊരു സിനിമ, അതിലൊരു പാട്ട് കേൾക്കുന്നു.
ഉം.
ഇത് നമ്മുടെ കോളേജ് കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു പാട്ടാന്ന് വിചാരിക്കൂ. ഉം. ആ കോളേജ് കാലഘട്ടത്തിൽ ചിലപ്പോൾ നമ്മൾ ഒരു എന്താ പറയാ സിനിമാ തിയേറ്ററിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടി നമ്മളെ പ്രണയിച്ചിരുന്ന ഒരാളൊക്കെ കൂടി ഈ തിയേറ്ററിൽ പോയി അത് കണ്ടു കാണും. ഉം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെമ്മറി അവിടെ റിലേറ്റ് ആവും. അത് പിന്നീട് കാണുമ്പോൾ നമുക്ക് സന്തോഷത്തിന്റെ ഹോർമോൺ അവിടെ വർക്ക് കണക്റ്റ് ആവും.
തീർച്ചയായിട്ടും
അന്ന് വന്ന ഇമോഷൻസ്. ഇപ്പൊ അലുമിനിക്ക് പോകുമ്പോൾ എങ്ങനെയാ നമുക്ക് ഹാപ്പിനെസ് വരുന്നത്? പത്താം ക്ലാസ്സിലെ ഫ്രണ്ട്സിനെ കാണാൻ പോകുമ്പോൾ നമ്മളിപ്പോ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ അന്ന് അവർക്കൊരു ചെമ്പകോ ഒരു മിഠായിയോ അല്ലെങ്കിൽ ഒരു കിറ്റ്കാറ്റോ, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മിഠായികൾ മഞ്ചൊക്കെയാണ് വലിയ മിഠായി ഇതൊക്കെയല്ലേ.
ഇതായിട്ട് കൊടുക്കുന്നത്
അപ്പൊ അങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ, എക്ലയർ എക്ലയറിന്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ കണക്ട് ആവാണ്, ആ സന്തോഷത്തിന്റെ ഇത് കണക്ട് ചെയ്ത് വരികയാണ്,
ഉം. ഇങ്ങനെ നമ്മുടെ സബ് കോൺഷ്യസിൽ അൺകോൺഷ്യസിൽ നിന്നൊക്കെ പൊങ്ങി വരുന്ന സംഭവങ്ങളെ അല്ലേ?
പൊങ്ങി വരുന്നതാണ്. ആ ഇപ്പൊ നമുക്ക് വിഷമുള്ള കാര്യം അങ്ങനെ പൊങ്ങി വരുമല്ലോ. ഇപ്പൊ നമുക്കൊരു പേടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് വെച്ചാൽ അതും വരും.
തീർച്ചയായിട്ടും
അപ്പൊ അതുപോലെ കണക്റ്റഡ് ആണ്. പക്ഷെ നമുക്കറിയാം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ ആ കുട്ടിയായിട്ട് ഒന്നും ഇതാവണ കാര്യമല്ല എങ്കിൽ കൂടി മനസ്സിൽ ആ സന്തോഷം വരും, മനസ്സിൽ വരും നമുക്ക് ആ സന്തോഷം, ഹാപ്പിനെസ് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും പ്രണയിക്കുന്ന എല്ലാവർക്കും, പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, പ്രണയിച്ച എല്ലാവർക്കും എല്ലാ എല്ലാ- എല്ലാവിധ നന്മകളും അല്ലേ ആശംസകളും ഒക്കെ നേരട്ടെ.
അതെ അതെ.
ഇനിയും പ്രണയങ്ങൾ പൂക്കട്ടെ.
എപ്പോഴും എപ്പോഴും വാസോപ്രസിൻ ഓക്സിറ്റോസിനിലും മാത്രം അവരുടെ സിറ്റുവേ എപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതെ
എക്സാക്ട്ലി, അതാണ്. അത് അതിലെന്തെങ്കിലും ഒരു സൈക്കോളജിക്കോ അല്ലെങ്കിലും സയൻസിനോ ഒക്കെ ഈ പറയുന്ന ഹോർമോൺ നിലനിർത്താനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതും വരട്ടെ എന്ന് ആശംസിക്കാം അല്ലേ?
അതെ അതെ എപ്പോഴും അതെ. ഓക്കെ, അതെന്തായാലും വരട്ടെ. അപ്പൊ നമുക്ക് മെന്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളത് കൊണ്ടുവരികയാണെങ്കിൽ, നമ്മളൊരു നല്ലൊരു പ്രാക്ടീസ് മെന്റൽ ഹെൽത്തിൽ ഇപ്പൊ ഹിപ്നോസിസും അങ്ങനെയൊക്കെ യൂസ് ചെയ്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഹോർമോൺസ് ഒക്കെ നന്നായി വർക്ക് ചെയ്യും. ഹാപ്പി ഹോർമോൺസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും, എപ്പോഴും ആ ഒരു എനർജി ആയിട്ട് ഇരിക്കാൻ പറ്റും.
ഹൺഡ്രഡ് പെർസെന്റ് ഒരേ മെന്റൽ സ്റ്റേറ്റിൽ പോകാൻ പറ്റും.
ഒരേ മെന്റൽ സ്റ്റേറ്റ്. അപ്പൊ ഒരു cocaine effect ഫുൾ ടൈം നിൽക്കും.
ആണല്ലേ? തീർച്ചയായിട്ടും. അത് നമുക്ക് ക്യാമറ ഓഫ് ചെയ്യുന്നതിന് ശേഷം അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
Okay okay, thank you thank you.
Thank you so much anyway.